മാസപ്പടി കേസിൽ LDF മുന്നണിയിൽ ഭിന്നത. ലക്ഷ്യം മുഖ്യമന്ത്രിയെന്ന് CPM, LDFന്റെ കേസല്ലെന്ന് CPI. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരായ കേസ് LDFന്റെ കേസല്ലെന്നാണ് CPI അതിശക്തമായി വ്യക്തമാക്കിയിരിക്കുന്നത്. മാസപ്പടി കേസിനെ ചൊല്ലി LDFൽ കൂട്ടയടി തുടരുകയാണ്. വീണ വിജയനെതിരായ കേസിന്റെ ലക്ഷ്യം മുഖ്യമന്ത്രിയെന്ന CPMന്റെയും മുഖ്യമന്ത്രി Pinarayi വിജയന്റെയും നിലപാട് തള്ളി CPI. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരായ കേസ് LDFന്റെ കേസല്ലെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കി. CMRLൽ നിന്ന് സേവനം നൽകാതെ 2 കോടി 70 ലക്ഷം രൂപ വീണയും എക്സാലോജിക്കും കൈപ്പറ്റിയെന്ന SFIO കുറ്റപത്രം വന്നതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് കവചമൊരുക്കുകയാണ് CPM. എന്നാൽ വീണയ്ക്കായി കേസ് വാദിക്കാൻ ഒപ്പമില്ലെന്ന് CPMനോട് വ്യക്തമാക്കുകയാണ് CPI. സംസ്ഥാന എക്സിക്യൂട്ടീവ് കൗൺസിൽ യോഗങ്ങൾക്ക് ശേഷം ആലോചിച്ചുറപ്പിച്ചാണ് വീണ പണം വാങ്ങിയ കേസ് LDFന്റേതല്ലെന്ന നിലപാടിലേക്ക് പാർട്ടി എത്തിയത്. കേന്ദ്ര ഏജൻസികൾ രാഷ്ട്രീയം കുത്തിക്കലർത്തിയാൽ പ്രതിരോധിക്കുമെന്ന് CPI പറയുന്നു. വീണയ്ക്കെതിരായ കേസും മുഖ്യമന്ത്രിയുടെ വിഷയവും രണ്ടാണെന്ന് CPI ഇതിലൂടെ വ്യക്തമാക്കുന്നു. എന്നാൽ സൂക്ഷ്മമായി പരിശോധിച്ചാൽ രണ്ടും ഒന്നാണെന്ന് മനസ്സിലാകുമെന്നാണ് CPM മറുപടി പറയുന്നത്. സർക്കാർ എന്നത് മുഖ്യമന്ത്രിയിൽ മാത്രമായി ചുരുക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നതായി CPI സംസ്ഥാന കൗൺസിലിൽ വിമർശനവും ഉയർന്നു. ഇത് Pinarayiയുടേതല്ല, LDFന്റെ സർക്കാരെന്ന് CPI ആഞ്ഞടിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഒരാളിലേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ ആ ആൾക്കെതിരെ ആക്രമണം ഉണ്ടാകാം. ഇത് Pinarayi സർക്കാർ അല്ല, LDFന്റെ സർക്കാരാണ്. അത് ഉറപ്പിക്കാൻ CPI നേതൃത്വം ഇടപെടണമെന്ന ആവശ്യമാണ് യോഗത്തിലുണ്ടായത്. വീണ വിജയനെതിരായ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും മുഖ്യമന്ത്രിയെ ആക്രമിക്കുക എന്നതാണ് ലക്ഷ്യമെന്നൊക്കെയാണ് പക്ഷേ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നത്. കേന്ദ്ര സർക്കാരും BJPയിൽ ചേർന്ന പുത്തൻകൂറ്റുകാരും Mathew Kuzhalnadanും നിരവധി മേഖലയിൽ കേസുകൾ നൽകി. 3 വിജിലൻസ് കോടതികളും ആ കേസുകൾ തള്ളി. അപ്പീൽ നൽകി ഹൈക്കോടതിയിലെത്തിയപ്പോൾ അവിടെയും നിരാകരിക്കപ്പെട്ടു. കോടതിയുടെ മുന്നിൽ നിൽക്കുന്ന ഒരു പ്രശ്നത്തിൽ ധൃതി പിടിച്ച് നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യവുമില്ല. കോടതി വിധി വരുന്നതിന് മുൻപ് കുറ്റപത്രം സമർപ്പിക്കുന്നതും തുടർ നടപടികൾ സ്വീകരിക്കുന്നതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പും അതിന്റെ തുടർച്ചയായി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയതുപോലെ കേരളത്തിൽ പുതിയ BJP president കൂടി രംഗത്ത് വന്ന അവസരം കൂടി ഉപയോഗപ്പെടുത്തി കാര്യങ്ങൾ പൊലിപ്പിച്ചെടുക്കാനാണ് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ശ്രമിക്കുന്നത് എന്നാണ് ഗോവിന്ദന്റെ ആരോപണം. സ്വർണ്ണക്കള്ളക്കടത്ത്, ബിരിയാണി ചെമ്പിൽ സ്വർണ്ണക്കടത്ത് തുടങ്ങിയ കള്ളക്കഥകളുമായി രംഗത്ത് വന്നവർ ഉന്നയിച്ച ആരോപണങ്ങൾ എങ്ങനെയാണോ അവസാനം ഇല്ലാതായത്, രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുയർന്ന ഈ കാര്യവും ആവിയായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നൊക്കെയാണ് MV Govindan പറയുന്നത്. പക്ഷേ രാജഭരണം പോലെ മുഖ്യമന്ത്രി മാത്രം ഉയർത്തിക്കാട്ടുന്നു എന്ന് വിമർശിച്ച് പ്രധാന ഘടകകക്ഷിയായ CPI തന്നെ രംഗത്ത് വന്നതോടെ വരും ദിവസങ്ങൾ CPMനും സർക്കാരിനും Pinarayiക്കും കൂടുതൽ ചോദ്യങ്ങൾ. ഇടതുമുന്നണിയുടെ പ്രവർത്തനം രാജഭരണകാലത്തെ ഓർമ്മിപ്പിക്കുന്നുവെന്ന CPI സംസ്ഥാന കൗൺസിലിലെ രൂക്ഷ വിമർശനം തിരിച്ചടിയായി മാറും CPMന്. മുഖ്യമന്ത്രിയെ ഉയർത്തിക്കാട്ടി സർക്കാരിന്റെ 4ാം വാർഷികത്തിൽ ആഘോഷങ്ങളിലേക്ക് പോകുന്നതാണ് വിമർശനത്തിനിടയാക്കിയത്. ആഘോഷത്തിനുള്ള പന്തലിൽ പോലും ആർഭാടമെന്നാണ് വിമർശനം. മൂന്നാം തവണ തുടർഭരണം ലക്ഷ്യമിട്ട് നീങ്ങുന്ന ഇടതുമുന്നണി പ്രവർത്തിക്കുന്നത് രാജഭരണകാലത്തെ ഓർമ്മിപ്പിക്കുന്ന പോലെയെന്ന കടുത്ത ഭാഷയിലാണ് CPI പറയുന്നത്. പാലക്കാട് മദ്യനിർമ്മാണ പ്ലാന്റിൽ ഉൾപ്പെടെ CPIയുടെ വാദങ്ങൾ CPM തള്ളിയതാണ് പ്രകോപനത്തിന് കാരണം. കൂട്ടുകക്ഷി ഭരണമാണെന്ന് CPM മറക്കുന്നുവെന്നും മുഖ്യമന്ത്രിയെ മാത്രം ഉയർത്തിക്കാട്ടുന്നുവെന്നുമാണ് വിമർശനം.
സർക്കാരിന്റെ നാലാം വാർഷികത്തിൽ ഘടകകക്ഷി മന്ത്രിമാരെ പൂർണ്ണമായും അവഗണിച്ചു എന്ന വികാരം സിപിഐക്കുണ്ട്. നാലാം വാർഷികം ചെലവ് ഭീമമെന്നും വിമർശനമുണ്ടായി. വാർഷികാഘോഷങ്ങൾക്ക് ഇത്രയും ചെലവ് എന്തിനെന്നും പന്തൽ പോലും ആർഭാടമാണെന്നും അംഗങ്ങൾ കുറ്റപ്പെടുത്തി. അവിടം കൊണ്ടും തീർന്നില്ല. കേരളത്തിൽ സിപിഎമ്മിന് വ്യക്തി കേന്ദ്രീകൃതമാവില്ലെന്ന് ദേശീയ ജനറൽ സെക്രട്ടറി എം.എ. ബേബി പറയുകയാണ്. ഇത് പാർട്ടി തത്വമാണ്. എന്നാൽ ചില നേതാക്കൾ അവരുടെ പ്രവൃത്തികൾ കൊണ്ടും സംഭാവനകൾ കൊണ്ടും ത്യാഗങ്ങൾ കൊണ്ടും പ്രതീകങ്ങളായി മാറും. EMS, Nayanar, Gouriamma, Achuthanandan തുടങ്ങിയവർ അത്തരം നേതാക്കളാണ്. ഇഎംഎസിനെ പോലൊരു ജനകീയ നേതാവ് ഉണ്ടാകാൻ പാടില്ലെന്ന് ശഠിക്കാനാകില്ലെന്നും കൊല്ലത്ത് ബേബി പറഞ്ഞു. എന്നാൽ പ്രതീകങ്ങളായ ജനകീയ നേതാക്കളുടെ പട്ടികയിൽ കേരളത്തിന്റെ സിപിഎമ്മിന്റെ ഭരണ തുടർച്ചയ്ക്ക് കാരണഭൂതനെന്ന് വിശേഷിപ്പിക്കപ്പെട്ട Pinarayi വിജയനെ ബേബി ഉൾപ്പെടുത്തിയില്ല എന്നതിൽ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. മൺമറഞ്ഞ നേതാക്കളെയാണ് ബേബി പരാമർശിക്കാൻ താൽപര്യപ്പെട്ടതെന്ന് പറയാനുമാകില്ല. ജീവിച്ചിരിക്കുന്ന വി.എസ്. അച്യുതാനന്ദനെ ബേബി ഉൾപ്പെടുത്തി. ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം അച്യുതാനന്ദനെ വീട്ടിൽ ചെന്ന് കാണുകയും ചെയ്തു. കേരളത്തിൽ പാർട്ടിക്ക് വ്യക്തി കേന്ദ്രീകൃതമാവില്ലെന്ന പരാമർശവും Pinarayiയെ കൊള്ളിച്ചാണെന്നും വ്യാഖ്യാനിക്കാം.